ഹരേ കൃഷ്ണ. Sarvam Krishna mayam jagat എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ എപ്പിസോഡിൽ നമുക്ക് ഒരു കൃഷ്ണ ഭക്തനായ ഒരു ആചാര്യനെ കുറിച്ച് പറയാം. അത് വേറെ ആരുമല്ല, ശ്രീല പ്രഭുപാദയാണ്. ഭഗവാൻ കൃഷ്ണന്റെ പ്രിയ ഭക്തൻ. അദ്ദേഹം എങ്ങനെയാണ് കൃഷ്ണഭക്തി ലോകം മുഴുവൻ പ്രചരിപ്പിച്ചതെന്നാണ് നമ്മൾ ഇന്ന് കാണുന്നത്. 1896 ബംഗാളിലെ കൊൽക്കത്തയിൽ ഒരു ശ്രീകൃഷ്ണ ജയന്തിയുടെ പിറ്റേ ദിവസമാണ് അദ്ദേഹത്തിന്റെ ജനനം. അഭയ് ചരൺ എന്നായിരുന്നു അദ്ദേഹത്തിന് നാമകരണം ചെയ്തിരുന്നത്. തന്റെ അച്ഛനിൽ നിന്ന് ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന് ഭക്തി പകർന്നു കിട്ടിയിരുന്നു. അങ്ങനെ ആ ഭക്തി യോഗം കൊണ്ട് അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ തന്റെ വീട്ടിലെ ഒരു രഥയാത്ര നടത്താൻ തീരുമാനിക്കുകയും 5-ാം വയസ്സിൽ അദ്ദേഹം രഥയാത്ര നടത്തുകയും ചെയ്തു. അതിനുശേഷം പഠനത്തിൽ വളരെ പ്രാവീണ്യമുള്ള അദ്ദേഹം സ്കോട്ടിഷ് ചർച്ച് കോളേജിൽ പോയി പഠിക്കുകയും അവിടെ സംസ്കൃതത്തിലും അംഗ്രേസിയിലും ഇംഗ്ലീഷ് ഭാഷയിലും നല്ല പ്രാവീണ്യം നേടുകയും ചെയ്തു. അതിനിടയിൽ അദ്ദേഹത്തിന് വിവാഹവും നടന്നു. തന്റെ 24-ാമത്തെ വയസ്സിൽ അദ്ദേഹം ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തു. പിന്നീട് സ്വാതന്ത്ര്യ സമരം നടന്നുകൊണ്ടിരിക്കുന്ന 1921 കാലഘട്ടങ്ങളിൽ അദ്ദേഹം അതിൽ പങ്കെടുക്കുകയും ചെയ്തു. അങ്ങനെ പഠനശേഷം ഒരു ലാബിൽ അസിസ്റ്റൻ്റ് മാനേജറായി വർക്ക് ചെയ്യുന്ന സമയത്തായിരുന്നു തന്റെ ഒരു സുഹൃത്ത് വഴി അദ്ദേഹം ഗൗഡിയ മഠിന്റെ ആചാര്യനായിരുന്ന ശ്രീ സരസ്വതി ഠാക്കൂറിനെ പരിചയപ്പെടുകയും ചെയ്യുന്നത്. അദ്ദേഹം ആ ഗുരുവിന്റെ ഒരു ആഗ്രഹത്തെ എപ്പോഴും മനസ്സിൽ കൊണ്ടു നടന്നിരുന്നു. തന്റെ ശിഷ്യന്റെ ഇംഗ്ലീഷ് ഭാഷയിലുള്ള പ്രാവീണ്യം മനസ്സിലാക്കിയ ഗുരു വിദേശത്ത് പോയി ഭഗവത്ഗീത പ്രചരിപ്പിക്കണം, ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ കൃഷ്ണ ആന്തോളനം എന്ന ആ ആഗ്രഹത്തെ പൂർത്തീകരിക്കുകയും ചെയ്യണമെന്ന് അദ്ദേഹത്തിന് വളരെ ആഗ്രഹവുമായിരുന്നു. അങ്ങനെ അദ്ദേഹം എപ്പോഴും ഗൗഡിയ മഠിന്റെ ഓരോരോ മന്ദിര സ്ഥാപനത്തിനും ഒക്കെയായി അദ്ദേഹം സഹായിക്കുകയും ചെയ്തു. അങ്ങനെ ഗൗഡിയ മഠം അദ്ദേഹത്തെ ഭക്തി വേദാന്ത എന്ന പേര് കൊടുത്ത് ആദരിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം തന്റെ 55-ാമത്തെ വയസ്സിൽ തന്റെ ഗൃഹസ്ഥ ജീവിതത്തെ ഉപേക്ഷിച്ച് അദ്ദേഹം സന്യാസത്തിലേക്ക് പൂർണ്ണമായും പോയി. അങ്ങനെ അദ്ദേഹം വൃന്ദാവനത്തിൽ പോയി താമസിക്കുകയും ചെയ്തു. ഇംഗ്ലീഷ് ഭാഷയിലോട്ട് ഭഗവത്ഗീതയും ഭാഗവതവുമൊക്കെ അദ്ദേഹം തർജ്ജമ ചെയ്യുകയും ചെയ്തു. ആ സമയത്ത് അദ്ദേഹം രാത്രിയിൽ വെറും 2 മണിക്കൂർ മാത്രം ഉറങ്ങി ബാക്കി സമയം മുഴുവൻ തന്റെ പുസ്തകങ്ങൾക്ക് വേണ്ടി അദ്ദേഹം സമയം ചെലവഴിച്ചു. പ്രിന്റ് ചെയ്യുന്നതും എഴുതുന്നതും എല്ലാം സ്വന്തമായി ചെയ്തു. അങ്ങനെ തന്റെ ഓരോരോ പുസ്തകങ്ങളും ഒക്കെ അദ്ദേഹം കൂട്ടിക്കൂട്ടി വെച്ചു. അങ്ങനെ 70-ാമത്തെ വയസ്സിൽ അദ്ദേഹം, നമ്മളെല്ലാവരും വൃദ്ധന്മാരായി ഇനി വെറുതെ ഇരിക്കാം എന്ന് ചിന്തിക്കുന്ന സമയത്താണ് തന്റെ 70-ാമത്തെ വയസ്സിൽ അദ്ദേഹം വിദേശത്തോട്ട് പോകാൻ തീരുമാനിക്കുകയും ചെയ്യുന്നത്. തന്റെ ഗുരുവിന്റെ ആഗ്രഹം നിറവേറ്റാൻ ആ ശിഷ്യൻ തീരുമാനമെടുക്കുകയായിരുന്നു. തന്റെ കയ്യിൽ വെറും 40 രൂപയും അത്യാവശ്യം വേണ്ട കുറച്ച് ഡ്രസ്സുകളും താൻ തർജ്ജമ ചെയ്ത കുറച്ച് പുസ്തകങ്ങളും ഒരു പ്രിൻ്ററുമല്ലാതെ അദ്ദേഹത്തിന്റെ കയ്യിൽ അധികം സാധനങ്ങളുമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഒരു ചരക്ക് കപ്പലിൽ അദ്ദേഹം വിദേശത്ത് പോകാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇത്രയും പ്രായമുള്ള ഒരാൾ, അതും കപ്പൽ യാത്ര ആദ്യമായിട്ട് ചെയ്യുന്നു. തനിക്ക് ഭക്ഷണം ശരിയാകുന്നില്ല, താൻ ഛർദ്ദിച്ച് അവശനായി. ആ സമയത്ത് അദ്ദേഹത്തിന് 2 പ്രാവശ്യം ഹൃദയാഘാതം സംഭവിച്ചു. മരണത്തോട് മല്ലിട്ട് കിടക്കുമ്പോൾ താൻ മരിക്കും എന്നോർത്തിങ്ങനെ കിടക്കുമ്പോൾ ഭഗവാന്റെ എന്തോ ഒരു ഇച്ഛാശക്തി തന്നെ നയിച്ചുകൊണ്ട് പോകുന്നു. ഭഗവാനിൽ പൂർണ്ണമായി സമർപ്പിച്ച് അദ്ദേഹം കണ്ണുമടച്ച് രാത്രികളിൽ കിടക്കുമ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിന് ഭഗവാന്റെ ആ സ്വപ്ന ദർശനം കിട്ടി. തന്റെ കപ്പലിനെ ഭഗവാന്റെ അവതാരങ്ങളെല്ലാം ചേർന്നാണ് വഹിച്ചുകൊണ്ട് പോകുന്നെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഭഗവാന്റെ ആ പുഞ്ചിരിക്കുന്ന രൂപം അദ്ദേഹത്തിന് എപ്പോഴും ദർശനം നൽകിക്കൊണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, താനല്ല വിദേശത്ത് പോകുന്നത്, ഭഗവാൻ കൃഷ്ണൻ തന്നെ സ്വയം തന്നെ കൊണ്ടുപോവുകയാണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെ അദ്ദേഹം അവിടെ എത്തിപ്പെട്ടു. ആ തണുപ്പത്ത് ആ വൃദ്ധന് വളരെയധികം കഷ്ടതകൾ അനുഭവിക്കേണ്ടി വന്നു. തന്റെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ അദ്ദേഹം താമസിക്കുകയും എവിടുന്ന് തുടങ്ങണമെന്ന് അദ്ദേഹത്തിന് ഒരു ഊഹവുമില്ലായിരുന്നു. തന്റെ ഭക്തി എങ്ങനെ പ്രചരിപ്പിക്കും, തന്നെ ഇവിടെ ആര് കേൾക്കും? ആ സമയത്താണ് അവിടെ നോക്കിയപ്പോൾ അവിടെ മുഴുവൻ ഹിപ്പികളിൽ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. കാരണം അവിടെ ഈശ്വരനില്ല. ഹിപ്പികൾ എന്ന് പറഞ്ഞാൽ പൊതുസ്ഥലത്ത് കിടന്നുറങ്ങുകയും വീടും എല്ലാം ഉപേക്ഷിച്ച് ആ കുറേ ആളുകൾ പൊതുസ്ഥലങ്ങളിൽ വന്ന് താമസിക്കുകയും പാർക്കിലും കേട്ട് വന്ന് താമസിക്കുകയും അവിടെ മദ്യപാനം, മയക്കുമരുന്ന്, ലൈംഗികമായ പ്രവർത്തികൾ ഒക്കെ പൊതുസ്ഥലങ്ങളിൽ കിടന്ന് ചെയ്യുകയും ചെയ്യുന്ന ഒരു അടുക്കും ചിട്ടയുമില്ലാത്ത ജീവിതം നയിക്കുന്ന കുറച്ച് ആളുകളുടെ ഇടയിലേക്കാണ് അദ്ദേഹം ചെന്നത്. അദ്ദേഹം വിചാരിച്ചു, എന്നാൽ ഇവരിൽ നിന്ന് തന്നെ തുടങ്ങിയേക്കാം തന്റെ ഭക്തി. അങ്ങനെ എല്ലാ ദിവസവും അദ്ദേഹം ആ പാർക്കിൽ പോയിരുന്ന് ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെല്ലുവാൻ തുടങ്ങി. ആദ്യമൊക്കെ അദ്ദേഹത്തെ പല വിധത്തിൽ അവരെ ഉപദ്രവിക്കുമായിരുന്നു.
അദ്ദേഹത്തിൻ്റെ എല്ലാ സാധനങ്ങളും അവർ മോഷ്ടിച്ചെടുത്തു. അദ്ദേഹത്തിന് ഒരു ബാത്റൂമിൽ പോകാൻ പോലും ക്യൂ നിൽക്കുമ്പോൾ ഏറ്റവും അവസാനത്തെ നിരയിലോട്ട് തള്ളിവിടും. അങ്ങനെ ഒത്തിരി ഒത്തിരി അദ്ദേഹത്തെ അവർ ഉപദ്രവിച്ചു. പക്ഷെ അദ്ദേഹം അതിൽ നിന്നും പിന്മാറിയില്ല. എല്ലാ ദിവസവും പോയി ആ ഷിപ്പിൻ്റെ ഉടമയോട് അവിടുത്തെ പോയി അന്വേഷിക്കും, ഇനി എന്നാണ് ഇന്ത്യയിലോട്ട് ഷിപ്പ് പോകുന്നതെന്ന് അന്വേഷിക്കും. പക്ഷേ ലാസ്റ്റ് അദ്ദേഹം പറയും, എൻ്റെ സ്വാമിജി, അങ്ങ് എന്തായാലും ഇവിടുന്ന് പോകാൻ പോകുന്നില്ല, അങ്ങ് ഇവിടെ തന്നെ നിൽക്കും എന്ന് പറയും. എല്ലാ ദിവസവും അന്വേഷിച്ചാലും പിന്നെ തിരിച്ചു പോരും. അങ്ങനെ അദ്ദേഹം പതുക്കെ പതുക്കെ ആ ഹിപ്പികൾക്ക് തൻ്റെ പ്രസാദമുണ്ടാക്കി കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ആദ്യമാദ്യം അദ്ദേഹത്തെ ഉപദ്രവിച്ചിരുന്ന ഹിപ്പികൾ പിന്നീട് പതുക്കെ പതുക്കെ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്നിരിക്കാൻ തുടങ്ങി. ഒരു ഹിപ്പി ആദ്യം വന്ന് അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഈ മയക്കുമരുന്ന് ഇങ്ങനെ ഉപയോഗിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് നല്ല ഉയർന്നിൽ പറന്ന് കിടക്കണം, ഉയരത്തിൽ പറന്ന് കിടക്കും ഞങ്ങൾ, അതിനുവേണ്ടിയാണ് ഞങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, എന്നാൽ അതിലും ഉയരത്തിൽ ഞാൻ നിങ്ങളെ പറപ്പിക്കാം, നിങ്ങൾക്ക് വേറൊരു ലഹരി തന്നാൽ നിങ്ങളത് ഉപയോഗിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർ ചോദിച്ചു, എന്ത് ലഹരിയാണ്, അതിലും ഉയരത്തിൽ പറക്കാൻ പറ്റുമോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതിലും ഉയരത്തിൽ പറന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും താഴോട്ട് വരേണ്ടി വരത്തില്ല, അതുപോലത്തെ ഉയരത്തിൽ ഞാൻ നിങ്ങളെ പറപ്പിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഭക്തിയായ ലഹരിയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു കൊടുത്തു. കാരണം ഇസ്കോണിന് 4 തൂണുകളാണുള്ളത്. അതിൽ ഈ 4 തൂണും സ്ഥിരം ശരിക്കും അവർക്ക് ഫോളോ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ആദ്യം ഇത് പറഞ്ഞപ്പോൾ മിക്കവരും പറഞ്ഞു, സ്വാമിജി നിങ്ങൾ ഇവിടുന്ന് പോകുന്നതാണ് നല്ലത്, കാരണം മദ്യപാനം ചെയ്യാൻ പാടില്ല, ചൂതാട്ടം പാടില്ല, പരസ്ത്രീ സേവ പാടില്ല, പിന്നെ നമ്മുടെ മത്സ്യമാംസാദികൾ ഒഴിവാക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കാൻ ആർക്കാ സാധിക്കുന്നത്? സ്വാമിജി ഇവിടുന്ന് പോകുന്നത് നല്ലത്, ഇതൊന്നും ആർക്കും ഫോളോ ചെയ്യാൻ പറ്റത്തില്ലെന്ന് പലരും പറഞ്ഞു. പക്ഷേ അദ്ദേഹം ആ ഹിപ്പിയോട് തൻ്റെ ഈ ഇൻസ്ട്രക്ഷൻസിനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം ആദ്യം മടിച്ചെങ്കിലും പിന്നെ പതുക്കെ പതുക്കെ ഫോളോ ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ കുളിക്കാതെയും നനയ്ക്കാതെയും ഇരുന്ന അവരെ അദ്ദേഹം വെളുപ്പിനെ കുളിപ്പിക്കാൻ പഠിച്ചു, മന്ത്രം ഉരുവിടാൻ പഠിപ്പിച്ചു. അങ്ങനെ ആ ഹിപ്പികളുടെ എണ്ണം പതുക്കെ പതുക്കെ കൂടി വന്നു. അങ്ങനെ പാർക്ക് മുഴുവൻ ഒരു ഹരേ കൃഷ്ണ ആന്തോളനമായി മാറുകയാണ് ചെയ്തത്. എല്ലാ ദിവസവും വന്ന് അവരിൽ പല ആൾക്കാരും അവിടെ കൂടുന്നു. അങ്ങനെ ഒരു ഭക്തിമയമായ അന്തരീക്ഷം അവിടെ സ്ഥാപിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അങ്ങനെ ഇസ്കോൺ അദ്ദേഹം അവിടെ സ്ഥാപിച്ചു.
അതിനുശേഷം ഇസ്കോണിൻ്റെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരെ അദ്ദേഹം ഭഗവത്ഗീതയും ഭാഗവതവും ഒക്കെ പഠിപ്പിച്ചു കൊടുത്തു. അവർ നല്ല ഭക്തരായിട്ട് മാറി. അങ്ങനെ ഹിപ്പികൾ ഹാപ്പിയായി മാറിയ സമയമായിരുന്നു. അതിനുശേഷം അദ്ദേഹം ആദ്യമായിട്ട് തൻ്റെ രഥയാത്ര, തൻ്റെ ചെറുപ്പത്തിൽ ഒരു രഥയാത്ര നടത്തിയത് അദ്ദേഹം സാൻ ഫ്രാൻസിസ്കോയിൽ രഥയാത്ര നടത്തി. ഭഗവത്ഗീത ആസിറ്റീസ് എന്ന് പറഞ്ഞ പുസ്തകം അദ്ദേഹം പ്രകാശനം ചെയ്തു. എന്നിട്ട് തൻ്റെ ശിഷ്യരോട് പറഞ്ഞു, ഇനി ഞാൻ നിങ്ങളെ എല്ലാം പഠിപ്പിച്ചു തന്നു, ഇനി നിങ്ങൾ ഓരോ രാജ്യത്തും പോയി കൃഷ്ണഭക്തി പ്രചരിപ്പിക്കണം. അങ്ങനെ Australia, Russia, China, Russia, Japan, Pakistan വരെ ഉള്ള 108 രാജ്യങ്ങളിൽ അദ്ദേഹം തൻ്റെ ശിഷ്യരെ പറഞ്ഞു വിട്ടു. 14 തവണ അദ്ദേഹം ഈ ഭൂമി മുഴുവൻ പ്രദക്ഷിണം ചെയ്ത് പല രാജ്യങ്ങളിലും പോയി കൃഷ്ണഭക്തി പ്രചരിപ്പിക്കാൻ അദ്ദേഹം അവരെ ഹെൽപ്പ് ചെയ്തു. അന്നത്തെ കാലഘട്ടത്ത് ഫോണുമൊന്നുമില്ലായിരുന്നു. തൻ്റെ ശിഷ്യർ ഓരോ കാര്യങ്ങളും എഴുതി അറിയിക്കും, അദ്ദേഹം തിരിച്ചും അതിന് ഉത്തരം എഴുതി എഴുതിയാണ് പോസ്റ്റലിലൂടെ എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ രാജ്യങ്ങളിലും ഇസ്കോൺ സ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു നകാരാത്മകത നിറഞ്ഞ ഒരു ജീവിതത്തിൽ നിന്നും ഹിപ്പികളാകുന്ന അവരെ മാറ്റി ഒരു നല്ല ശിഷ്യരാക്കി മാറ്റാൻ, നല്ല ഭക്തരാക്കി മാറ്റാൻ അദ്ദേഹം സഹായിച്ചു. അങ്ങനെ അതിൽ പ്രമുഖരായ കുറച്ച് ശിഷ്യന്മാർ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അവർ വളരെയധികം ഉയർന്ന ജീവിതം നയിക്കുന്ന ആൾക്കാരായിരുന്നു. ജോർജ് ഹാരിസണും ആൽബർട്ട് ഫോർഡ്, നമ്മുടെ ഫോർഡ് എന്ന കാർ കമ്പനിയുടെ ഉടമയും ശ്രീല പ്രഭുപാദയുടെ ഈ ഇസ്കോണിൽ വന്ന് ചേരുകയും നല്ലൊരു ഭക്തനായി മാറുകയും പിന്നീടുള്ള അദ്ദേഹത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും ഇസ്കോണിന് വേണ്ടി അദ്ദേഹം മാറ്റിവെക്കുകയും ചെയ്തു. അങ്ങനെ ഒത്തിരി ഭക്തർ ഇതിൽ വന്ന് ചേരുകയും ഇസ്കോണിന് വേണ്ടിയും കൃഷ്ണന് വേണ്ടിയും പ്രവർത്തിക്കുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം ഇന്ത്യയിലോട്ട് തിരിച്ചു വരികയും അങ്ങനെ ഇന്ത്യയിലും ഇസ്കോൺ സ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെ തൻ്റെ 81-ാമത്തെ വയസ്സിൽ അദ്ദേഹം സമാധി ആകുകയാണ് ചെയ്തത്. തൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ അദ്ദേഹം പൂർണ്ണമായും തീരെ അവശനായി ഒരു കിടക്കുന്ന സമയം, എണീക്കാൻ പോലും പറ്റാത്ത കിടക്കുന്ന സമയത്തും തൻ്റെ ഭക്തർക്ക് അദ്ദേഹം ഭാഗവതവും ഭഗവത്ഗീതയും പറഞ്ഞു കൊടുക്കുന്നത് കേട്ട്, കാരണം വയസ്സാകുമ്പോൾ നമ്മുടെ ഓർമ്മശക്തിയൊക്കെ നശിച്ചു പോകും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓർമ്മശക്തിക്കും അദ്ദേഹത്തിൻ്റെ ഭഗവാനോടുള്ള ഭക്തിക്കും യാതൊരു കുറവുമില്ലായിരുന്നു. മരണസമയത്തും അദ്ദേഹം ഭക്തരോട് ഭാഗവതവും ഭഗവത്ഗീതയും ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ അദ്ദേഹം 81-ാമത്തെ വയസ്സിൽ സമാധിയാകുകയും വൃന്ദാവനത്തിലെ ഇസ്കോണിൽ അദ്ദേഹത്തെ സമാധി സ്ഥലം ഉണ്ടാക്കുകയും ചെയ്തു.
അങ്ങനെയാണ് ഇസ്കോണിൻ്റെ കഥ. ഇപ്പോൾ ശ്രീല പ്രഭുപാദ വളരെയധികം ബുദ്ധിമുട്ടുകളിലൂടെ നടന്ന ജീവിതത്തിൽ തൻ്റെ 70-ാമത്തെ വയസ്സിൽ അദ്ദേഹം പോയി. 10-11 വർഷം കൊണ്ട് അദ്ദേഹം ഇസ്കോണിനെ വളരെയധികം ഉയരങ്ങളിലെത്തിക്കുകയും ചെയ്തു. ഇന്ന് ലോകമെമ്പാടും ഇസ്കോണുണ്ട്. അപ്പോൾ ഭഗവാന്റെ ഭക്തി നമുക്ക് പലവിധത്തിൽ പോകാം. നമുക്ക് എങ്ങനെ പോകണം, നമ്മൾ ഏത് രീതിയിലൊക്കെ ജീവിക്കണം എന്നൊക്കെ നമുക്ക് തന്നെയാണ് തീരുമാനിക്കേണ്ടത്. ഭക്തിയിലോട് കൂടുതൽ നമ്മൾ കൃഷ്ണഭക്തരാണെങ്കിൽ ആ ഭഗവാനിൽ കൂടുതൽ എങ്ങനെ അടുക്കണം എന്ന് ഇസ്കോൺ നമ്മളെ പഠിപ്പിച്ചു തന്നു. അപ്പം എന്നെപ്പോലുള്ള പല വ്യക്തികളും പല നോൺ വെജിനൊക്കെ അടിമയായി ഒക്കെ ജീവിച്ചിരുന്ന പല പല ആൾക്കാരും അതൊക്കെ ഉപേക്ഷിച്ച് ഇസ്കോണിൽ കൂടുതൽ ചേരി അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ പഠിക്കുകയും അതിനെപ്പറ്റി കൂടുതൽ അറിയാൻ ശ്രമിക്കുകയും അതിൻ്റെ കാര്യങ്ങൾ ഫോളോ ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കേരളത്തിലും നമ്മുടെ ഒത്തിരി സ്ഥലങ്ങളിൽ ഇസ്കോൺ ഉണ്ട്. നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. കേരളത്തിലുള്ള പകുതി ഒത്തിരി സ്ഥലങ്ങളിലും ഇസ്കോൺ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ പറ്റുകയാണെങ്കിൽ അതവിടെ പോകുകയും അവിടെ ഒന്ന് സന്ദർശിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് കൃഷ്ണഭക്തി കൂടുതൽ നമുക്കറിയാൻ സാധിക്കുന്നത്, ഭഗവാൻ എന്താണെന്ന് നമുക്ക് കൂടുതൽ അറിയാൻ പറ്റിയത് ഇസ്കോണിലൂടെയാണ്. അപ്പോൾ എല്ലാ ഭക്തർക്കും ഈ ശ്രീല പ്രഭുപാദയുടെ ഈ കഥ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ വീണ്ടും ഒരു ഭക്തൻ്റെ കഥയുമായിട്ട് കാണാം. അതുവരെ ഹരേ കൃഷ്ണ.